ഖബറെന്ന പൂവാടിക്കുള്ളിൽ മുഹബത്ത് വിരിയിച്ച രാജാത്തി, മാനത്തോദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി. കയ്യൊന്നിളക്കുവാൻ കാലൊന്നിളക്കുവാൻ വീതില്ല കബറിന്. പക്ഷെ കുറച്ച് നീളമൊക്കെ ഉള്ളതുകൊണ്ട് മുന്നോട്ടും ബാക്കോട്ടും ഇങ്ങനെ നീങ്ങിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഡാൻസൊക്കെ കളിക്കാൻ പറ്റും. പഠിച്ചവൻ ആരാണിത്? ഇവിടെ ഇങ്ങനെ ആൾക്കാരൊന്നും കണ്ട് പരിചയമില്ലല്ലോ. ഇത് ഏതാ ചങ്ങായി?
ബഹുമാനപ്പെട്ടവരെ, ഖുതുബുൽ ആലം ശൈഖ് തങ്ങളാണ് ഇവിടത്തെ കാണിച്ചു തന്നിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാം എല്ലാം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട CP ഉസ്താദ് ഞങ്ങൾക്കിവിടെ ദർസ് നടത്തുമ്പോൾ ഞങ്ങൾക്ക് ഇത് കാണിച്ചു തന്നിട്ടുണ്ട്.
എന്ത് എന്റെ വായിച്ചിட்ட തലേ ഇവനത് എന്തൊക്കെയാണ് പറയുന്നത്? അനക്ക് നല്ല സുഖല്ലേ മോനെ? ഇവനൊക്കെ ഇത് ഇവിടുന്ന് വരുന്നേ. മനുഷ്യനൊന്ന് ഖബറിൽ സ്വൈര്യമായിട്ട് കിടക്കാനും സംഭവിക്കൂലേ? വല്ലാത്ത ജാതി നമുക്ക് ജാതികൾ.
ഞങ്ങൾ ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കിടന്നുറങ്ങിയവരാണ്.
അതെന്തായാലും നന്നായി. കാലാകാലത്തേക്ക് മണക്കുപട വന്ന് കിടന്നുറങ്ങാനുള്ള തൗഫീക്ക് പടച്ചറബ് തെരുമാറാവട്ടെ.
ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ.
അന്നെ ഞമ്മക്ക് നോക്കണമെന്നുണ്ട്, പക്ഷേങ്കിൽ കണ്ണൂക്കിന്റെ അന്ന് കണ്ണ് രണ്ടും തെഴിഞ്ഞു പോയതാണ് മന്നെ. അനക്കുമാണെങ്കിൽ കബർ മാന്തിട്ടിന്റെ കൂടെ വന്ന് കിടന്നാടോ? അല്ല പിന്നെ എന്തോ ഒരു ജാതി എണങ്ങേറാണ് ഈ ചങ്ങായിനെ കൊണ്ട്. ഒരു മനുഷ്യനെ സ്വസ്ഥമായിട്ട് കബറിൽ കിടന്ന് ഞാൻ രണ്ട് പാട്ടൊക്കെ പാടിയിട്ട് ഒറ്റപ്പെടലിന്റെ വിരഹം തീർക്കാന്ന് വിചാരിക്കുമ്പോ ഈ ജാതി കൗമുകൾ വന്നിട്ട് മനുഷ്യനെ അടങ്ങാറാക്കുകയാണ്.
ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവർകളെ.
എല്ലാം റാഹത്താക്കി തരണമെന്നുണ്ട് പുന്നാര മോനെ. പക്ഷെ ഈ കബറിനകത്തുള്ള പാറ്റിയും തേളും പഴുതാരയും കാരണം സ്വസ്ഥമായൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാതെ ചൊറിഞ്ഞും മാന്തിയും ദിവസങ്ങൾ തള്ളി നീക്കുന്ന എനിക്കതിനുള്ള പരിഹാരം എന്തെങ്കിലും ഉണ്ടാക്കി തരുവാൻ പറ്റുമോ? ഒരു കുപ്പി ഹിറ്റെങ്കിലും കൊണ്ടുവന്നെന്റെ കബർ മാന്തി അതിനകത്ത് അടിച്ചു തരാൻ പറ്റുമോ? അത് പറ്റില്ലെങ്കിൽ ചലക്കാതെ പോടാ.
ബഹുമാനപ്പെട്ടവരെ, ഈ ദിവസത്തിൽ ഞങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ യാ വലിയല്ലാ. ഞങ്ങളിവിടെ എത്തിച്ചേരണേ ബഹുമാനപ്പെട്ടവരെ.
ഈ അമുക്ക് ജാതി ചെറുപ്പിച്ചിട്ട് മൂക്കത്തെ പഞ്ഞി അടക്കം തീർച്ചയായി. ഒരു മയ്യത്താണെന്നുള്ളൊരു ബഹുമാനെങ്കിലും കൊണ്ട ചങ്ങായിയെ, ഇനി അണക്ക് ഇവിടെ വന്ന് കിടന്നുറങ്ങാൻ അത്ര പൂതിയാണെങ്കിൽ വല്ല ട്രെയിനിനും പോയി തലവെക്കടാ. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് നമ്മളെ കൂടെ വന്ന് കിടന്നുറങ്ങിക്കോ. എന്തൊരു ഗതികേടാണ് ഇവനെ കൊണ്ട്, ശല്യം തന്നെ അല്ലേ? ജീവിച്ചിരിക്കുമ്പോഴോ ഇജാതി കൗമുളെ കൊണ്ട് ദുനിയാവിൽ ജീവിക്കാൻ പറ്റില്ല. ആത്മീയ ചൂഷണം നടത്തിയിട്ട് ദീനും ദുനിയാവും ഇല്ലാണ്ടാക്കണ നമുക്ക് നാറുകൾ. ഒരു മനുഷ്യന് മയ്യത്തായിട്ട് കബറിൽ കിടന്നുറങ്ങാനുള്ള സ്വസ്ഥത പോലും തരില്ല. മൂക്കത്തെ പഞ്ഞിയടക്കം തെറിച്ചു പോവുകയാണ് ഒന്ന് ചെറുപ്പിച്ചിട്ട്.
കയ്യരുതേ യാ സയ്യിദീ.
ഞങ്ങളെ നോക്കണേ യാ സയ്യിദി. മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവരെയും രക്ഷപ്പെടുത്തണേ മഹാനവറുകളെ.
മരണത്തിൽ നിന്ന് എനിക്ക് എന്നെ തന്നെ രക്ഷിക്കാൻ പറ്റിയിട്ടില്ല എൻ്റെ പൊന്നാര മോനെ. അങ്ങനത്തെ ഞാൻ എങ്ങനെയാണ് മഹാമാരിയിൽ നിന്ന് ലോകത്തുള്ള സർവരെയും രക്ഷിക്കുക? വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് ഈ ഗതികേട് പഠിച്ച റബ്ബേ.
ബഹുമാനപ്പെട്ടവരെ, മാരകമായ രോഗങ്ങൾ, ചികിത്സ ഫലിക്കാത്ത രോഗങ്ങൾ, കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ, അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ.
ആ ഓ ഓ ആ ആ
മഹാനവറുകളെ കാക്കണേ യാ സയ്യിദി.
ആ അങ്ങനെ രോഗങ്ങളൊക്കെ മാറ്റിക്കൊടുക്കാനുള്ള എന്തെങ്കിലും കഴിവ് ഞമ്മക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മളെ കബറിൻ്റെ അടുത്ത് വന്നിങ്ങനെ തൊള്ള തുറന്ന് നട്ടപ്പിരാന്ത് പറയണ അൻ്റെ മാനസിക രോഗമല്ലേ മകനെ നമ്മളാദ്യം മാറ്റിക്കൊടുക്കുക. എന്നിട്ടല്ലേ ലോകത്തുള്ള മറ്റുള്ളവരുടെ രോഗങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കൂ. ഇപ്പൊ തൽക്കാലം അതിനുള്ള കഴിവൊന്നുമില്ല. നമ്മൾ ഈ കബറിൻ്റെ അകത്ത് സ്വൈര്യമായി കിടന്നുറങ്ങാനുള്ള ഒരു അവസരമെങ്കിലും തരുമോ മോനെ?
അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, അപകട മരണത്തിൽ ഞങ്ങളെ സലാമത്താക്കി തരണേ മഹാനവറുകളെ.
പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് ആര്? ഞാനേ അന്നെ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല സുഖമില്ല കേട്ടോ. അതുകൊണ്ട് ഈ ഇങ്ങനെ ദ്വാരക്കണേന് പകരം ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി കുടിച്ച് എൻ്റെ രോഗം മാറ്റുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടാണോ അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ശരിക്കും സുഖമില്ലായിട്ടാണോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയമുള്ളത്. അർഹമുറാഹിമായ തമ്പുരാനെ, ഈ ജാതി കൗമിന്റെ തലയിൽ അല്പം വെളിച്ചം കോരിക്കൊടുക്കണേ. ഇവർക്ക് ബുദ്ധിയും വിവേകവും നൽകണേ. ഇവർക്ക് ആത്മീയതയുടെ യഥാർത്ഥ അർത്ഥമെന്തെന്ന് മനസ്സിലാക്കി കൊടുക്കണേ റബ്ബേ. ഇജാതി ഭ്രാന്ത് കാണിക്കുന്ന ആളുകളെ ദുനിയാവിൽ നിന്ന് ഇല്ലായ്മ ചെയ്യണേ റബ്ബേ. മനുഷ്യർക്കിടയിൽ സ്നേഹവും സമാധാനവും മാത്രം നിലനിർത്തണേ റബ്ബേ. തട്ടിപ്പ് നടത്താൻ വേണ്ടി എന്നെ പോലുള്ള പാവങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ജാറത്തിന്റെ നീളവും വീതിയും കൂട്ടി കെട്ടിപ്പൊന്തിച്ച് പച്ച തട്ടമിട്ട് അത് കാണിച്ചുകൊണ്ട് പൈസയുണ്ടാക്കുന്ന ആളുകളെ ദുനിയാവിൽ നിന്ന് അവരുടെ ഇജാതി തോന്നിവാസങ്ങളിൽ നിന്ന് പിന്മാറ്റണേ റബ്ബേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഒരു മനുഷ്യൻ ദുനിയാവിൽ മറ്റെല്ലാ മനുഷ്യന്മാരെയും പോലെ ഭക്ഷണം കഴിച്ചും അപ്പിട്ടും തിന്നും കിടന്നുറങ്ങിയും മറ്റുള്ള ദുനിയാവിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും ദുനിയാവിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത്. അത് കഴിഞ്ഞ് നമ്മൾ മരിച്ചുപോയി. മരിച്ചു കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ഭൗതിക ശരീരം പാറ്റയും പല്ലിയും ഉറുമ്പും തിന്ന് കിടക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടിപ്പൊന്തിച്ച് അതിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കാറി പൊളിച്ചിട്ട് സ്വസ്ഥതയും സ്വൈര്യം തരാത്ത ഇജാതി ഹമുക്ക് ജാതികളെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ എന്നെ ഒന്ന് പറയും. വല്ലാത്തൊരു അടങ്ങാർ തന്നെ. എന്തായാലും ഇജാതി ആൾക്കാർക്ക് ബുദ്ധിയും വിവേകവും കൊടുക്കാൻ റബ്ബിനോട് പ്രാർത്ഥിക്കല്ലാണ്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം. ഖബറെന്ന പൂവാടിക്കുള്ളിൽ അല്പം സ്വസ്ഥത തരണേ തലക്കെട്ടുകാരേ.
സ്വസ്ഥമായി ഒന്നിവിടെ കിടക്കാനുള്ള അവസരം തന്നിടണേ റബ്ബേ, അവസരം തന്നിടണേ. ഖബറെന്ന പൂവാടിക്കുള്ളിൽ അല്പം സമാധാനം തന്നിടണേ.